ആമേൻ. ഞാൻ യേശുവിന്റെ നാമത്തെ ഉയർത്തുവാൻ ആഗ്രഹിക്കുക. കർത്താവിന്റെ മഹത്വം കൊടുക്കുവാനായി ഇഷ്ടപ്പെടുന്നവരെല്ലാവരും ഒന്ന് കരം ചേർത്തടിച്ച് ആ ദൈവത്തിനൊന്ന് മഹത്വം കൊടുത്താട്ടെ. Hallelujah, hallelujah. Thiruvananthapuram പട്ടണത്തിന്റെ നടുവിൽ യേശുവിന്റെ ഉള്ള ആരാധന ഉയരട്ടെ. എല്ലാവരും ശക്തിയോടുകൂടെ. അന്യഭാഷ ലഭിച്ചവർ അന്യഭാഷയിൽ ചില നിമിഷങ്ങൾ ഞങ്ങൾക്ക് നാണക്കേടില്ല അന്യഭാഷ പറയുന്നതിൽ. ആമേൻ. സ്വർഗത്തിന്റെ ഭാഷ അന്യഭാഷ. ഹല്ലേലൂയ. സ്തുതി സ്തോത്രം എന്നത് ഒരുപക്ഷെ ലോട്ടറി ലോട്ടറി എന്ന് പലർക്കും തോന്നിയെന്ന് വരാം, പക്ഷേ ദൈവമക്കൾക്ക് അത് രക്ഷയുടെ ഭാഷയാ. ഹല്ലേലൂയ. റിബലബലല ശേരറബലബലബലല ശേരറ റിബലബ ശെഖാർ. Praise the Lord. Hallelujah. വളരെ സന്തോഷമുണ്ട് ഇന്ന് ഇത്രയധികം ഇത്രയധികം ദൈവഭൃത്യന്മാരുടെ മധ്യത്തിൽ ദൈവമക്കളുടെ നടുവിൽ നിന്നുകൊണ്ട് യേശുവിൻ്റെ നാമത്തെ ഉയർത്തുവാൻ ദൈവം ഒരു അവസരം നൽകിയത് കഴിവല്ല, കൃപയാണെന്ന് ഞാൻ വ്യക്തമായി അറിയുന്നു. Hallelujah. Praise the Lord. ഇവിടെ ഇരിക്കുന്ന ആരും കഴിവ് കൊണ്ടല്ല, ദൈവത്തിന്റെ ഒരൊറ്റ കൃപ കൊണ്ട് മാത്രമാണ് നിൽക്കുന്നത്. ആമേൻ. ഹല്ലേലൂയ. റോമർക്കെഴുതിയ ലേഖനം പതിനാലാം അധ്യായം നാം പരിശോധിക്കുമ്പോൾ അവിടെ മനോഹരമായൊരു വാക്യം, ഞാനത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ആമേൻ. പുസ്തകം കയ്യിലെടുക്കാനായിട്ട് ഇപ്പോൾ ഇവിടെ സ്റ്റാൻഡൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഫോണിലൂടെ ഒന്ന് വായിച്ചിട്ട് റോമർ പതിനാലിന്റെ പതിനേഴ് അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: ദൈവരാജ്യം ഭക്ഷണവും പാനീയവുമല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിൽ സന്തോഷവും അത്രേ. Hallelujah, hallelujah. ഭക്ഷണമല്ല, പാനീയമല്ല. നമ്മൾ മെറ്റീരിയലിസ്റ്റിക് ആയിട്ട് എന്തൊക്കെ എടുത്തു നിരത്തി വെച്ചാലും ദൈവത്തിന്റെ വചനം പറയാ, ദൈവരാജ്യം എന്ന് പറയുന്ന അതൊന്നുമല്ല, പരിശുദ്ധാത്മാവിൽ സന്തോഷവും നീതിയും സമാധാനമെന്ന്. Hallelujah, hallelujah. വീണ്ടും ഒന്ന് രണ്ട് വാക്യങ്ങൾ ആമേൻ പരിചയപ്പെടുത്തിയിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യത്തിലേക്ക് കടക്കാം. സങ്കീർത്തനങ്ങൾ പതിനാറിന്റെ പതിനൊന്ന് നോക്കുമ്പോൾ അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: ജീവന്റെ വഴി നീ എനിക്ക് കാണിച്ചു തരും, നിന്റെ സന്നിധിയിൽ സന്തോഷ പരിപൂർണതയും നിന്റെ വലതുഭാഗത്ത് എന്നും പ്രമോദങ്ങളുമുണ്ട്. ഒരു വാക്യം കൂടെ പങ്കുവെച്ചോട്ടെ. സങ്കീർത്തനങ്ങൾ അറുപത്തിയെട്ടിന്റെ മൂന്ന്. എങ്കിലും നീതിമാന്മാർ സന്തോഷിച്ച് ദൈവസന്നിധിയിൽ ഉല്ലസിച്ച് ഉല്ലസിക്കും. അതെ, അവർ സന്തോഷത്തോടെ ആനന്ദിക്കും. വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുക, അതെ, അവർ സന്തോഷിച്ച് ആനന്ദിക്കുമെന്ന്. ഹല്ലേലൂയ. ആമേൻ. നമുക്ക് സന്തോഷിക്കാൻ മദ്യം വേണ്ട. ഹല്ലേലൂയ. നമുക്ക് സന്തോഷിക്കാൻ ലഹരി വേണ്ട എന്ന് ഉറപ്പുള്ളവരുണ്ടെങ്കിൽ ഒന്ന് സ്തോത്രം പറയാമോ? ആമേൻ. നമുക്ക് സന്തോഷിക്കാൻ ക്ലബ്ബ് വേണ്ട, ഡി ജെ പാർട്ടി വേണ്ട, യേശുവിലൂടെ വ്യാപരിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ഒന്ന് മതി. ആമേൻ. ജനം സന്തോഷിക്കും. ഹല്ലേലൂയ. അനുഭവത്തിൽ നിന്നാ പറയുന്നേ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മാസത്തില് ആശുപത്രി കിടക്കയിൽ ഡെങ്കു ബാധിച്ച് ആന്തരിക അവയവങ്ങളെല്ലാം ബാധിച്ചു.
H one A C എന്ന് പറയുന്ന ഷുഗർ ലെവൽ ടെസ്റ്റ് ചെയ്യുന്ന, അതായത് മൂന്ന് മാസത്തെ ആവറേജ് എടുക്കുന്ന ടെസ്റ്റ് നടത്തിയപ്പോൾ ഡയബറ്റിക് പേഷ്യന്റ് ആണെന്ന് മെഡിക്കൽ സയൻസ് പറഞ്ഞു. അതോടെ ജീവിതത്തിലെ സ്വപ്നങ്ങളെല്ലാം അസ്തമിച്ചു എന്ന് മനസ്സിൽ കരുതിയപ്പോഴും എൻ്റെ മനസ്സെന്നെ കൈവിട്ടപ്പോഴും എന്നെ കൈവിടാതെ വണ്ണ ആശുപത്രി കിടക്കയിൽ തേടി വന്നൊരു ദൈവത്തിന്റെ സ്നേഹം ഞാൻ അനുഭവിച്ചപ്പോ ആ ദൈവത്തിൽ നിന്ന്, ആ ദൈവത്തോടുള്ള സ്നേഹത്തിന്റെ പുറത്ത് ഉയർന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അതെനിക്ക് ഒതുക്കി വെക്കാൻ പറ്റിയില്ല. മോണിറ്റർ കുറച്ചും കൂടെ ഒന്ന് തരാവോ? Praise the Lord, hallelujah, hallelujah. അന്ന് ഞാൻ ആശുപത്രി കിടക്കയിൽ കിടന്നപ്പോ ഓക്കെ, പ്രൈസ് എന്ന് പറയുന്ന എലവേഷൻ വർഷിപ്പാ, യു എസിലുള്ള ഒരു ഒരു ക്രിസ്ത്യൻ ബാൻഡാണ്. അവരുടെ പാട്ട്, എനിക്ക് ഈ ഫാസ്റ്റ് പാട്ടുകൾ ഇഷ്ടമില്ലാത്തൊരു കാര്യമായിരുന്നു. ഈ അടിച്ചുപൊളി പാട്ടുകൾ എന്ന് പറഞ്ഞാൽ എനിക്ക് ഒട്ടുമേ ഇഷ്ടമില്ലാത്തൊരു വ്യക്തിയായിരുന്നു. എനിക്കിവിടെ ഇപ്പൊ പാടിയ പരിശുദ്ധൻ മഹോന്നത ദൈവൻ, അതിലെ ആ കോറസൊക്കെ പാടുമ്പോൾ രോമാഞ്ചമാണ്. Hallelujah, praise God. അങ്ങനത്തെ ഒരാളായിരുന്നു ഞാൻ. പക്ഷേ അന്ന് യാദൃച്ഛ്യമായിട്ട് എൻ്റെ ഉള്ളിലൊരു പ്രേരണ കിട്ടുന്നു, ഈ പാട്ടൊന്ന് കേൾക്ക്. എനിക്ക് ഈ പാട്ടുള്ള കാര്യം അറിയാം, പക്ഷെ ഞാൻ എനിക്ക് കേൾക്കുന്നതിന് വലിയ താല്പര്യമില്ലായിരുന്നു. പക്ഷെ അന്ന് ഞാൻ ആശുപത്രി കിടക്കയിലിരുന്നു കൊണ്ട് ഞാനത് കേൾക്കുന്നു. ഒരു ഞായറാഴ്ച ദിവസമായിരുന്നു. അന്ന് പള്ളിയിൽ പോകാൻ പറ്റുന്നില്ല, കാരണം ബെഡിൽ നിന്ന് എഴുന്നേക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ഫുള്ള് കിടപ്പാ. ഹല്ലേലൂയ. ഹാർട്ട് റേറ്റ് കുറവാ, എഴുപതിന് താഴെയാ. പ്ലേറ്റ്ലെറ്റ് കൗണ്ടും നാൽപ്പതിനായിരത്തിന് താഴെ പോയിരിക്കുക. മൊത്തത്തിൽ പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചപ്പോഴും ഞാൻ ദൈവത്തെ മുറുകെ പിടിച്ചു. കാരണം എനിക്കൊന്നറിയാം, വിളിച്ച ദൈവം വിശ്വസ്തനാ. ഹല്ലേലൂയ. ഞാൻ അന്ന് ഓൺലൈൻ ചർച്ചിൽ, ഞങ്ങളുടെ ചർച്ചിലെ സർവീസ് അറ്റൻഡ് ചെയ്യാറ്. ഞാൻ നോക്കിയപ്പോൾ എഴുപതും അറുപതൊക്കെ വയസ്സുള്ള അമ്മച്ചിമാർ തുള്ളിച്ചാടി ദൈവത്തെ ആരാധിക്കുക. ഹല്ലേലൂയ. സ്ഥലം മറന്ന് ദൈവത്തെ ആരാധിക്കുന്നുണ്ടപ്പോൾ എനിക്കൊരു അസൂയ തോന്നിട്ട് ഞാൻ കർത്താവിനോട്, വിലാപങ്ങളുടെ പുസ്തകം എന്ന് പറഞ്ഞ പുസ്തകം ഉള്ളതുപോലെ ഞാൻ ദൈവത്തോട് പിറുപിറുത്തു, കർത്താവേ എനിക്ക് വയസ്സ് ഇരുപത്തി സംതിങ്ങേ ആയുള്ളൂ, പക്ഷേ കർത്താവ് ഞാനിത് അവിടെ ഹോസ്പിറ്റലിൽ കിടക്കുക, പക്ഷേ അമ്മച്ചിമാരിവിടെ തുള്ളിച്ചാടി ദൈവത്തെ ആരാധിക്കുക. ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു, കർത്താവേ എനിക്കൊരിക്കൽ കൂടെ ദൈവത്തിന്റെ സന്നിധിയിൽ ദാവീദിനെ പോലെ പൂർണ്ണ ശക്തിയിൽ എൻ്റെ പൂർണ്ണ ആരോഗ്യത്തോടെ എൻ്റെ ദൈവത്തിന്റെ നാമത്തെ ഉയർത്തുവാൻ, എനിക്ക് ആരാധിക്കുവാൻ ഒരവസരം തരണമെന്ന് പ്രാർത്ഥിച്ച അന്ന് മുതൽ എൻ്റെ ശരീരത്തിൽ മാറ്റം വരാൻ തുടങ്ങിയെന്ന് പറഞ്ഞാൽ എത്ര പേർക്ക് വിശ്വസിക്കാൻ കഴിയും? ആഴ്ചകൾ കൊണ്ട് വ്യത്യാസം വരാതിരുന്ന സ്ഥാനത്ത് ആരാധിക്കുവാൻ ഒരുവൻ മനസ്സ് കാണിച്ചപ്പോൾ സ്വർഗം തുറന്നുവെങ്കിൽ ഇന്ന് രാത്രി ഞാൻ വിശ്വസിക്കുന്നു, ഇതിനകത്ത് ആരാധിക്കുവാനെ കൊതിയുള്ളവരുണ്ടോ? ആരാധിക്കുവാൻ ഉന്മേഷമുള്ളവരുണ്ടോ? ആരാധിക്കുവാൻ ദാഹിക്കുകയും വിശക്കുന്നവരുണ്ടോ? നിനക്ക് വേണ്ടി സ്വർഗം തുറക്കുവാൻ സ്വർഗത്തിലൊരപ്പൻ നിനക്കുണ്ട്. ഹല്ലേലൂയ. റിബലബലല ഷേര. അന്ന് ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്ത് എഴുതിയ പാട്ടാണ് സ്തുതി. ഇന്ന് ഞാൻ ഇവിടെ ഇരുന്നപ്പോൾ യൂട്യൂബ് ഒന്ന് തുറന്നു നോക്കി. ഇന്നലെ വരെ ഒൻപത് ലക്ഷത്തി സംതിങ് പേര് അത് യൂട്യൂബിൽ കേട്ടുള്ളൂ. ഇന്ന് ഞാൻ യൂട്യൂബ് തുറന്ന് നോക്കിയപ്പോ വൺ മില്യൺ, പത്ത് ലക്ഷം പേര് ആ സോങ് ഇന്ന് കേട്ടിരിക്കുക. ഹല്ലേലൂയ. ഹലാലിന് വേണ്ടി ദൈവം ഒരുക്കിയതാ വൺ മില്യൺ. Praise God. പാട്ട് പഠിച്ചിട്ടില്ല. ടിങ്കിൾ ടിങ്കിൾ ലിറ്റിൽ സ്റ്റാർ എന്ന അതുപോലും കീബോർഡിൽ വായിക്കാൻ അറിയത്തില്ല, പാട്ട് പഠിക്കാൻ പോയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ ദൈവത്തിൽ ആശ്രയിച്ച് ഞാൻ അന്ന് ഹോസ്പിറ്റലിൽ വെച്ച്, എനിക്ക് പാട്ടുണ്ടാക്കണമെന്ന് പണ്ട് ഒത്തിരി ആഗ്രഹമാണ്, പക്ഷെ ഞാൻ കളഞ്ഞതാ, കാരണം നടക്കത്തില്ല. ഗിറ്റാർ പഠിക്കാൻ പോയപ്പോൾ കൈ ഭയങ്കര വേദന. ടിങ്കിൾ ടിങ്കിൾ ലിറ്റിൽ സ്റ്റാർ പോലും പഠിപ്പിക്കുന്നത് സരിഗമ പഠിച്ച് പഠിച്ച് മടുത്തു. അതുകൊണ്ടെല്ലാം പകുതി വഴിക്ക് വിട്ടു. പക്ഷേ ദൈവം നീതിമാന്റെ ഹൃദയങ്ങളുടെ വിചാരങ്ങളെ മറക്കാത്തവൻ, അത് നടത്തി തരുന്നൊരു ദൈവമാ. ഞാൻ മറന്നു, പക്ഷെ എൻ്റെ ദൈവം മറന്നില്ല. ഒരു ആശുപത്രിക്കകത്ത് കയറ്റിയിട്ടാണെങ്കിൽ ദൈവം എന്നെ പാട്ടുണ്ടാക്കുന്നവനാക്കി തീർത്തു. പാട്ട് പഠിക്കാത്ത ഞാൻ ഇറക്കിയ പാട്ടിന്ന് ദൈവത്തിന്റെ കൃപയാൽ ഇന്ന് ഇൻസ്റ്റാഗ്രാമിൽ എൺപത് ലക്ഷത്തോളം വ്യക്തികൾ കേട്ടോ, യൂട്യൂബിൽ പത്ത് ലക്ഷം പേര് കേട്ടു. ഒന്നേ എനിക്ക് പറയാനുള്ളൂ, അഭിഷേകം ഒരുവന്റെ മേൽ കടന്നു വന്നാൽ നമ്മൾ ബിഗ് സീറോ ആയ, പക്ഷെ ദൈവം വലിയവനാ. ഹല്ലേലൂയ. നമ്മൾ ആരും ഒന്നുമല്ല, ബിഗ് സീറോ ആയ, പക്ഷെ ദൈവം വലിയവൻ, അവൻ ഉന്നതനാ. ആമേൻ. അങ്ങനെയെങ്കിലും ഒന്ന് ചാടി എഴുന്നേൽക്കാം നമുക്ക് ആ ദൈവത്തെ. സ്തുതി എന്ന ഗാനം പാടി ഒന്ന് ദൈവത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്താം. പാട്ടിന്റെ വരികളൊക്കെ വളരെ സിമ്പിളാണ്. കുറച്ച് നമ്മുടെ എനിക്കൊക്കെ എന്ന് പറഞ്ഞാൽ മലയാളം വലിയ പിടിയില്ല, അപ്പോൾ ഉള്ള മലയാളത്തിലൊക്കെ എഴുതിയ പാട്ടാ. Praise God, hallelujah. അപ്പോൾ നമ്മളെപ്പോലെയുള്ള ഞങ്ങളുടെ തലമുറക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിലുള്ള സിമ്പിളായിട്ടുള്ള വാക്കുകൾ കൊണ്ട് എഴുതിയ ഒരു പാട്ടാണ് സ്തുതി. നമുക്ക് ആ ദൈവത്തെ പാടി സ്തുതിച്ച് മഹത്വപ്പെടുത്താം. സ്തുതി ശക്തിയോടെ കരം ചേർത്തടിച്ച് ആ ദൈവത്തിന് ഒരിക്കൽ കൊടുന്ന് മഹത്വം കൊടുക്കാമോ? ശക്തിയോടെ ഹല്ലേലൂയ. ജീവനുള്ള സകലതും സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. ജീവനുള്ള സകലതും സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. താഴ്വരയിൽ സ്തുതിക്കും, പർവ്വതത്തിൽ സ്തുതിക്കും, ഉറപ്പുള്ളപ്പോൾ സ്തുതിക്കും, സംശയത്തിലും സ്തുതിക്കും, കൂട്ടത്തിൽ കൂട്ടത്തിൽ സ്തുതിക്കും, ഒറ്റയ്ക്കും ഒറ്റയ്ക്കും സ്തുതിക്കും. കാരണം ശത്രുവിനെ മുക്കും പെരുവെള്ളമത്രേ എന്റെ സ്തുതി. ചേർന്ന് എന്നിൽ എന്നിൽ ജീവനുള്ള നാളെല്ലാം സ്തുതി ചെയ്കർത്തനെ. മനമേ സ്തുതി ചെയ്, സ്തുതി ചെയ്കർത്തനെ. മനമേ സ്തുതി ചെയ്. തോന്നുമ്പോൾ സ്തുതിക്കും, തോന്നാത്തപ്പോഴും സ്തുതിക്കും. എല്ലാ നാളും തോന്നണമെന്നില്ല, പക്ഷെ എങ്കിലും സ്തുതിക്കും. എല്ലാ നാളും സ്തുതിക്കും, അങ്ങിപ്പോഴും പ്രവർത്തിക്കുന്നു. സ്തുതി വെറും ശബ്ദമല്ല, സ്തുതി എന്റെ ആയുധം. യെരിഹോ മതിൽ തകർക്കും ആത്മിൻ ശക്തി അത്ര എന്റെ സ്തുതി. എന്നിൽ ജീവനുള്ള നാളെല്ലാം സ്തുതി ചെയ്കർത്തനെ. മനമേ സ്തുതി ചെയ്, സ്തുതി കർത്തനെ. മനമേ സ്തുതി ചെയ്, സ്തുതി ചെയ് കർത്തനെ. മനമേ സ്തുതി ചെയ്, സ്തുതി ചെയ് കർത്തനെ. മനമേ സ്തുതി ചെയ്. പ്രഖ്യാപിക്കാമോ? ഞാൻ മിണ്ടാതിരിക്കില്ല, ദൈവം ജീവിക്കും, എങ്ങനെ ഞാൻ മറയ്ക്കും? മറക്കാൻ പറ്റത്തില്ല. മിണ്ടാതിരിക്കില്ല ദൈവം, ഓ എങ്ങനെ ഞാൻ മറയ്ക്കും? സ്തുതി ചെയ് കർത്തനെ. മനമേ സ്തുതി ചെയ്, സ്തുതി ചെയ് കർത്തനെ. മനമേ സ്തുതി ചെയ്. പരമധികാരിയെ സ്തുതിക്കുന്നേ, വാഴുന്നോനെ സ്തുതിക്കും, മരണത്തെ ജയിച്ചെഴുന്നേറ്റോനെ അങ്ങ് സ്തുതിക്കുന്നേ, വിശ്വസ്തനെ സ്തുതിക്കുന്നേ, സത്യവാനെ സ്തുതിക്കും, അങ്ങേപ്പോൾ ശ്രേഷ്ഠൻ വേറാരുമില്ലേ. പരമധികാരിയെ സ്തുതിക്കുന്നേ, വാഴുന്നോനെ സ്തുതിക്കും, മരണത്തെ ജയിച്ചെഴുന്നേറ്റോനെ അങ്ങ് സ്തുതിക്കുന്നേ, ഓ വിശ്വസ്തനെ അങ്ങ് സ്തുതിക്കും, സത്യവാനെ സ്തുതിക്കും, അങ്ങേപ്പോൾ ശ്രേഷ്ഠൻ വേറെ. സ്തുതി ചെയ് കർത്തനെ. സ്തുതി ചെയ് കർത്തനെ. മനമേ സ്തുതി ചെയ്, സ്തുതി ചെയ് കർത്തനെ. മനമേ സ്തുതി ചെയ്, സ്തുതി ചെയ് കർത്തനെ. മനമേ സ്തുതി ചെയ്. പ്രഖ്യാപിക്കാമോ? ഞാൻ മിണ്ടാതിരിക്കില്ല, ദൈവം ജീവിക്കും, എങ്ങനെ ഞാൻ മറയ്ക്കും? ഞാൻ മിണ്ടാതിരിക്കില്ല, ദൈവം ജീവിക്കും, എങ്ങനെ ഞാൻ മിണ്ടാതിരിക്കില്ല. ഓ ദൈവം ജീവിക്കും, എങ്ങനെ? Come on, പ്രഖ്യാപിക്കാമോ? ഞാൻ മിണ്ടാതിരിക്കില്ല, ദൈവം ജീവിക്കും, എങ്ങനെ ഞാൻ മറയ്ക്കും? സ്തുതി ചെയ് കർത്തനെ. മനമേ സ്തുതി ചെയ്, സ്തുതി ചെയ് കർത്തനെ. മനമേ സ്തുതി ചെയ്, സ്തുതി ചെയ് കർത്തനെ. മനമേ സ്തുതി ചെയ്, സ്തുതി ചെയ് കർത്തനെ. മനമേ സ്തുതി ചെയ്. ശക്തിയോടെ കരം ചേർന്നടിച്ച് പ്രഖ്യാപിക്കാൻ പോവാ വചനത്തെ. ജീവനുള്ള സകലതും സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
സകലതും സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
ജീവനുള്ള സകലതും സ്തുതിക്കട്ടെ.
ജീവനുള്ള സകലതും സ്തുതിക്കട്ടെ.
ആ കരമുയർത്തി ഒന്ന് പ്രഖ്യാപിക്കാമോ? നൂറ്റി അൻപതാം സങ്കീർത്തനം. ജീവനുള്ള സകലതും സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
ജീവനുള്ള സകലതും സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
ജീവനുള്ള സകലതും സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
ജീവനുള്ള സകലതും സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
ഓ ജീവനുള്ള സകലതും സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
ജീവനുള്ള സകലതും സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
ഓ ജീവനുള്ള സകലതും സ്തുതിക്കട്ടെ.
ജീവനുള്ള സകലതും സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
Come on. ഓ ശക്തിയോടെ കരം വീശി ദൈവത്തിന് മഹത്വം കൊടുക്കാം. ഹല്ലേലൂയ.